ജാസ്മിന്റെ വീട്ടുകാർ കൊണ്ടുവന്ന പാവ ആര് കൊടുത്തു വിട്ടത്? അത് മറ്റാരുമല്ല, അഫ്സൽ കൊടുത്തു വിട്ടത് തന്നെയാണ്. അതെ, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. അഫ്സലാണ് എയർപോർട്ടിൽ കൊണ്ടുവിട്ടതും. എല്ലാം വെളിപ്പെടുത്തി നമ്മുടെ ജാസ്മിന്റെ വീട്ടുകാർ ജാഫർക്കയും ഉമ്മയും. അതെ, അപ്പോ മോളെ നീ അഫ്സലിനെ വിചാരിക്ക്, നീ വേറൊന്നും വിചാരിക്കണ്ട. മാല ഊരി വാങ്ങുകയാണ്. ലൈവിൽ കാണിക്കാത്ത കാര്യങ്ങളെല്ലാം ഇന്ന് എപ്പിസോഡിൽ പുറത്താക്കിക്കൊണ്ട് ബിഗ് ബോസ് മാരകമായ ഗെയിമാണ് കളിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ശരിക്കും നടന്നത്? ജാസ്മിൻ ഒരുപാട് പറഞ്ഞു, പറ്റത്തില്ല, തരാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് പണിപ്പെട്ടാണ് ജാഫർക്ക ആ മാലയും ആ ഗബ്രിയുടെ ഫോട്ടോയും എടുത്തു മേടിച്ചത്, തിരിച്ചു മേടിച്ചത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാവയുടെ കാര്യം, പിന്നെ ഇത് അഫ്സലിന്റെ കാര്യം. ഇപ്പൊ ഞാൻ പറയാതിരുന്നത് തന്നെയാണ് കാര്യം. ഒന്നെങ്കിൽ ചാനൽ കാണിക്കട്ടെ, അവരുടെ വായിന്ന് വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആരോടും പറയാത്ത കാര്യം. ഞാൻ പറയേണ്ട ആളല്ല, അതൊന്നും ഞാനല്ല പുറത്താക്കേണ്ട ആള്. അത് ചാനൽ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, അല്ലെങ്കിൽ പിന്നെ അവർ പറയട്ടെ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് പറയട്ടെ എന്നാണ്. പക്ഷേ അതിലെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ബിഗ് ബോസേ ലൈവിൽ കാണിക്കാതെ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് എപ്പിസോഡിൽ കൊണ്ട് കാണിച്ചേക്കുന്നു. വെരി ഗുഡ്. ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഒരു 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 ബുദ്ധി പ്രയോഗിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. അപ്പോൾ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് തന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അഫ്സൽ കൊടുത്ത പാവയാണത്. അത് നേരത്തെ അഫ്സൽ കൊടുത്ത പാവയാണത്, വീട്ടിലുണ്ടായിരുന്ന ഞാൻ തോന്നുന്നു. അത് കൊണ്ടുവന്നതാണ് വാപ്പയും ഉമ്മയും. അതാണ് വീട്ടിലുണ്ടായിരുന്ന പാവയെന്ന് ജാസ്മിൻ പറഞ്ഞത്. അതേപോലെ തന്നെ അഫ്സൽ ഈ ജാസ്മിന്റെ വാപ്പേനെയും ഉമ്മേനെയും കൊണ്ടാക്കാൻ വേണ്ടി എയർപോർട്ടിൽ വന്നു എന്നുള്ള വെളിപ്പെടുത്തലും ജാസ്മിന്റെ വാപ്പ നടത്തിയിരിക്കുകയാണ്. അത് എപ്പിസോഡിൽ എയർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ പേരെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഒരുപാട് പേരിനോട് ചോദിച്ചായിരുന്നു, അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഞാൻ അവർ പറയട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് അവർ പറയാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇന്ന് ആദ്യം തന്നെ രാവിലെ എന്താ സംഭവിച്ചെന്നുള്ളത് പറയാം. മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുന്നേ പാട്ടാണ്, മോർണിംഗ് സോങ്ങിലാണ് വാപ്പയും ഉമ്മയും കയറുന്നത്. ചൂളമടിച്ചു കളിച്ചു നടക്കും ചോലക്കുയിലിനു കല്യാണം, ആ പാട്ടൊക്കെ പാടി ഡാൻസ്. ജാസ്മിൻ പതുക്കെയാണ് എണീറ്റ് വരുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് വാതിലിങ്ങനെ തുറക്കുന്നു, വലിയൊരു പാവ, ഉമ്മ വാപ്പ. അപ്പൊ കെട്ടിപ്പിടിക്കുന്നു. ഒരു 15 മിനിറ്റോളം ജാസ്മിൻ വാപ്പേനെയും ഉമ്മേനെയും കെട്ടിപ്പിടിച്ചു. കരയണ്ട. അത് കഴിഞ്ഞിട്ട് എല്ലാരും മെലിഞ്ഞല്ലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു. അപ്പോൾ ആദ്യം പാവയെ കൊടുക്കുന്നു. അപ്പം ജാസ്മിൻ ആ പാവ കണ്ടപ്പോ തന്നെ ജാസ്മിൻ എന്തോ പന്തികേടുണ്ടല്ലോ, അഫ്സലിന്റെ പാവയാണല്ലോ. അത് പിന്നെ ഉമ്മ ഇതെന്റെ വീട്ടിൽ തന്നെയുള്ള പാവയല്ലേ. അപ്പം ജാഫർക്ക മോളെ വിഷമിക്കണ്ട, പുതിയൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അതാ മാല. ആ മാലയിൽ ജാസ്മിൻ എന്ന് അറബിക്കിലാണ് എഴുതിയിരിക്കുന്നത്, വേറൊന്നുമല്ല, ജാസ്മിൻ എന്ന് അറബിക്ക് എഴുതിയിരിക്കുന്നതാണ്. എന്നാ മോളുടെ സമ്മാനം, മോക്കൊരു സമ്മാനം. ഈ മാല മോൾ അവസാനം വരെ ഇട്ടേക്കണം, ഇവിടെ നിറങ്ങുന്നവരെ. അപ്പോൾ ഇതിൽ ഓരോ പന്തികേടുണ്ടല്ലോ എന്ന് ജാസ്മിൻ ആലോചിക്കുകയാണ്. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറുമ്പം എല്ലാവരും ഋഷി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആരോഗ്യം? ഓ കുഴപ്പമൊന്നുമില്ല, 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, അടുത്തതിന് വേണ്ടിയിട്ട് പോകണം അടുത്ത മാസം. ശരി.
സ്നാക്സ് ഒക്കെ ഉണ്ട്, ഞാനൊരു മീൻ കച്ചവടക്കാരനാണ്, മീനച്ചാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ജാസിനും ഉമ്മയും അകത്ത് പവർ റൂമിനകത്ത് ഇരിക്കുകയാണ്. അപ്പൊ ജാഫർക്ക് നേരെ പോകുന്നത്, മക്കളെ സുഖമല്ലേ? അപ്പൊ ജാസ്മിൻ സായി എന്തോന്നൊക്കെയോ പറഞ്ഞ്, അതൊക്കെ അവര് പറയും, മോൾ അതൊന്നും ഇതാക്കണ്ട, മോൾ എന്ത് വന്നാലും ഈ ബാപ്പയുടെ അത്തയുടെ മുഖം ഓർക്കണം കേട്ടാ, വേറെ ആരുടെ മുഖവും നീ ഓർക്കണ്ട, നീ അത്തയുടെ മുഖം ഓർക്കണം കേട്ടാ. അപ്പൊ അത്ത അപ്പൊ ഓക്കെ, നീ ഒറ്റയ്ക്ക് കളിക്കണം കേട്ടാ മക്കളെ, ഒറ്റയ്ക്ക് കളിക്കണം. കുറെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ ഞാൻ ഗ അല്ല അല്ല നിക്ക് നിക്ക് അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ ഗ എന്നൊന്നും പറയണ്ട, കുറെ ഗ കേട്ടതാണ് നിന്റെ ഗ. ആ കുറെ കാര്യം മക്കളെ, നമ്മളെ ഇവിടെ കൊണ്ടുവിട്ടത്, എയർപോർട്ടിൽ കൊണ്ടുവിട്ടത് അഫ്സലിക്കയാണ്, ദിയാസനെ ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഇല്ല ഇല്ല അത്ത ഞാൻ പറയട്ട്, ഗ ഗ വേണ്ട, ഇനി ഗ വേണ്ട മോളെ. അത്തയ്ക്ക് പറയാനുള്ളത് മോള് കേക്കണം. ഈ മാല, ഈ കറുത്ത മാല, ഇതാണ് എല്ലാത്തിനും കാരണം. ഇതങ്ങോട്ട് ഊരിത്താ. ഇല്ല ഇല്ല അത്ത, ഇല്ല അല്ല മക്കൾ ഊരിത്ത, മക്കൾ അഫ്സലിനെ ഓർത്ത് ഊരി ഇങ്ങിത്താ താ എനിക്ക് താ. അല്ല അല്ല സമ്മതിക്കൂല വാപ്പ, അത്ത വേണ്ട അത്ത, അതെനിക്ക് ആ മാല ഇല്ല, മക്കളിങ്ങ് ഊരിത്താ. പാവം തന്നെടാ, കഷ്ടം, ഒരു അച്ഛൻ്റെ ഒരു അന്ന് ഊരിത്താ. അപ്പം അപ്പൊ ജാഫർക്ക പിന്നെയും ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ഈ ഗെയിം മൊത്തം നീ ഇവിടെ കളഞ്ഞിട്ട് പോണം കേട്ടാ, ഗെയിം മൊത്തം നീ ഇവിടെ കളയണം. ഊരിത്താ മക്കളെ, ഞാൻ കൺഫെഷൻ റൂമിൽ കൊണ്ട് വെക്കട്ടെ, ഊരിത്താ. സമ്മതിക്കുന്നില്ല കേട്ടാ ജാസ്മിൻ, ഊരിത്താ. ഇല്ല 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 ഇല്ല, ഞാൻ പറയട്ടെ അത്താ, ഞാൻ പറയട്ടെ. ഞാൻ ഇല്ല, മക്കൾ വാ, കെട്ടിപ്പിടിക്കുന്നുണ്ട് ജാഫർക്കനെ കെട്ടിപ്പിടിക്കും. മക്കൾ കരയണ്ട, നീ ഗെയിം വിട്ടേക്ക് മക്കളെ, പുറത്തൊരു ജീവിതമുണ്ട്. നമ്മളെല്ലാരും നിന്നെ ഇത് ഗെയിമായിട്ടാണ് കണ്ടത്, കുടുംബക്കാർ മൊത്തം ഇത് ഗെയിമായിട്ടാണ് കണ്ടത്. മക്കൾ ഇനി ഊരിത്താ, ഒരു കുഴപ്പം അത്താ ഞാൻ കാര്യം പറയട്ടെ, ഇവിടെ ഞാൻ ഗെയിമായിട്ടേ കണ്ടിട്ടുള്ളൂ, പക്ഷെ ഗബ്രി അത്തനെ വിളിച്ച അതൊന്നും നീ അതൊക്കെ പുറത്തെ കാര്യങ്ങളാണ്. മക്കൾ ധൈര്യമായിട്ടിരിക്കും. അപ്പൊ മക്കൾ അത് ഇല്ല, എനിക്ക് ഇതാണത്താ ഒരു ധൈര്യം, ഇത് ഈ മാലയാണ് എൻ്റെ അത്താ ധൈര്യം. ഇല്ല മക്കളെ മിണ്ട. അപ്പൊ ഉമ്മ മക്കളെ മിണ്ടായിരിക്കും, ധൈര്യത്തിന് ബാപ്പയുണ്ട് ഉമ്മയുണ്ട്. ഊര് പതുക്കെ അതങ്ങ് ഊരി മേടിക്കുകയാണേ, നല്ല മനസ്സോടെയാണ് മക്കളെ പറയുന്നത്. ആ ഊരി ഇങ്ങെടുക്കുകയാണ് ആ മാല. ധൈര്യമായി കളിക്കും, മക്കൾക്ക് കപ്പ് കിട്ടും കേട്ടാ. ബാ നമുക്കിവിടെ ഒന്ന് ഓടി നടന്ന് കാണാം, ആ ഫോട്ടോയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കണ്ടുപിടിക്കണം മക്കളെ. ബാ നമുക്ക് ഈ റൂം ഹോം ടൂർ നടത്താം എന്ന് പറഞ്ഞ് ജാഫർക്ക കൊണ്ടുപോയണേ. അപ്പൊ നേരെ ജാസ്മിന്റെ റൂമിൽ, ഓ ഇതാണല്ലേ മക്കളുടെ റൂം, എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ദാ ഈ ഫോട്ടോ. ഓ ദൈവമേ, ആ എപ്പിസോഡിൽ മൊത്തം അവർ തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്, എപ്പിസോഡിൽ മൊത്തം ഇവള് ആ ഫോട്ടോ നോക്കി കരയും. അവസാന എപ്പിസോഡിൽ നമ്മുടെ ഫാമിലി ഫോട്ടോ കാണിക്കാതെ തിരിഞ്ഞു നോക്കത്ത് പോലും ഇല്ല. മക്കളെ ഇനി നീ എന്നുണ്ടെങ്കിലും ഈ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ നോക്കണം. അത്തയുണ്ട്, ഉമ്മയുണ്ട്, ഹോ പൊന്നുണ്ട്, ഇതാണ് നോക്കേണ്ടത് കേട്ടാ. നീ അഫ്സലിനെ ഓർക്കണം, അഫ്സലിനെ നീ ഓർക്കണം കേട്ടാ, ഉമ്മയെ ഓർക്കണം. അപ്പം അല്ല ഉമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ടമ്മ, എനിക്ക് ആകെ ഉണ്ടായ ഒരു കൂട്ടാണമ്മ, ഉമ്മ ആ സെൻസിൽ എടുക്കരുത്. അയ്യോ ആ സെൻസിലൊന്നും എടുത്തില്ല. അപ്പൊ ജാഫർക്ക ദേ എവിടെ ആ ഫോട്ടോ, എവിടെ ദേടാ ചിരിച്ചോണ്ടിരിക്കണ്. അപ്പൊ ഗബ്രിയുടെ ഫോട്ടോ ഇങ്ങനെ ഇരിപ്പുണ്ടേ. ആ ഈ ഫോട്ടോ ഇങ്ങനെ ഞാനിങ്ങ് എടുക്കുകയാണ്. അയ്യോ ഉപ്പ അത്ത അത്ത എടുക്കല്ലോ. അല്ല മക്കളെ വേറെ ഒരു സെൻസിലും അല്ല, മക്കൾക്ക് ഇത് വേണ്ട, മക്കൾ ഒറ്റയ്ക്ക് കളിക്കണം. അല്ല ഇല്ല മക്കളെ, ജെനുവിനായിട്ട് തന്നെ, നമ്മൾ വേറെ ഒന്നും വിചാരിച്ചിട്ടില്ല, നമ്മളിത് എടുക്കണതേ ഉള്ളൂ കേട്ടാ. അപ്പൊ ഉമ്മ ഒറ്റപ്പെടുമ്പോൾ മക്കള് ഉമ്മയെ ആലോചിക്കണം, പൊന്നൂനെ ആലോചിക്കണം കേട്ടാ. നിങ്ങൾ പുറത്തല്ലേ ഉമ്മ, എനിക്കിവിടെ കൂട്ട് ഇത് മാത്രം. ഇതിനകത്തുള്ള ഈ ഫോട്ടോ ഉൾപ്പെടെയുള്ള വ്യക്തി പുറത്തല്ലേ? എല്ലാവരും പുറത്താണ് മക്കളെ. മോളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയണത് കേട്ടാ. അപ്പം ജാഫർക്ക ക്യാമറ നോക്കിയിട്ട് ബിഗ് ബോസെ ഈ ഫോട്ടോയും ഈ മാലയും ഒന്ന് കൊണ്ടുപോയേക്കണം. അപ്പൊ ആൾക്കാരൊക്കെ കൂടി സായിയും ജിൻഡോയൊക്കെ എത്തിയൊക്കെ വരുന്നു നോക്കാം, എന്താണ് ഈ പ്രശ്നം? ഓ, നമ്മളൊന്നും അല്ലല്ലേ ഇന്നത്തെ കണ്ടന്റ്, ദേണ്ട ബാലയൊക്കെ പിടിച്ചെടുത്തോണ്ട് പോയി. അപ്പൊ ജാസ്മിൻ ഇവിടെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ എൻ്റെ കൈ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗബ്രി മാത്രമേ. മക്കളെ അതൊക്കെ വിട്ടുകളാ, അത് ഇന്ന് മക്കളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയണത്. അതിൻ്റെ കൂടെ ഋഷിയും ജാഫറൊക്കെ. അപ്പൊ ഋഷി നന്നായി പോയി, നല്ലതായി ഋഷിയെ. അപ്പൊ ജാഫർക്ക ഗെയിമായിട്ട് കാണണം, ഇവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും ഒന്നിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ജാസ്മിനും ഉമ്മയും, ഇപ്പൊ ഉമ്മ മക്കളെ മക്കൾ വിൻ ചെയ്യും കേട്ടാ. ഇപ്പൊ ഇപ്പോൾ എൻ്റെ മാലയും ഫോട്ടോയും അല്ലല്ലല്ല, അത് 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 തരത്തില്ല മക്കളെ. അപ്പൊ പുറത്തൊരു ജീവിതമുണ്ട് മക്കൾക്ക്. മക്കൾക്ക് വിഷമം ഇപ്പോൾ ഉണ്ടെങ്കിലും മക്കൾ ഉമ്മയെ വിളിക്കണം. ഉമ്മ ഇവിടെ ഉണ്ടാവും 24 മണിക്കൂർ മക്കളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഉമ്മ കേട്ടാ. അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ എല്ലാവരും കൂടെ സംസാരിക്കും. അപ്പം ജാഫർക്ക് അവിടെയുണ്ട്. മക്കളെ റസ്മിനെ നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടാ, വേറെ ഒരു കുഴപ്പമില്ല. ദേ മലിഞ്ഞാന്ന് അപ്സരയും ജാസ്മിനും കൂടെ അപ്സരയെ ജാസ്മിൻ അടിച്ചെന്ന് പറഞ്ഞ് കുറേ ആ പറയണില്ല, യൂട്യൂബേഴ്സ് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു, ആ പറയണില്ല. എന്നിട്ട് വല്ല ഉണ്ടായ എൻ്റെ മോൾ ഔട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉടനെ ബിഗ് ബോസ് ജാഫർ കൺഫെഷൻ റൂമിലേക്ക് വരിക, പോയി പിടിച്ച്. ജാഫർ എന്തിനാണ് ഇവിടെ ഈ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? അയ്യോ അറിയാണ്ട് പറഞ്ഞു പോയതാണ് ആ ഒരു ഇതിൽ ഒരുപാട്. അപ്പൊ എന്തായാലും ആ മാലയും ആ ഫോട്ടോയും ഇവിടെ വെച്ചേക്കൂ. ശരി, സോറി ബിഗ് ബോസേ. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. നമ്മളെ ലൈവിൽ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇന്ന് എപ്പിസോഡിലൂടെ ബിഗ് ബോസ് ബ്രേക്ക് ചെയ്യാണ്, ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് അത് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായിരുന്നാലും അവരുടെ കുടുംബത്തിൽ അവർക്ക് അഫ്സൽ കൂടെ ഉണ്ട് അവരുടെ കൂടെ എന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തു വിട്ടേക്കുന്നത്. അഫ്സൽ ജാസ്മിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയുണ്ട്, അതാണ് ആ പേര് ജാഫർക്ക പറഞ്ഞത്. അഫ്സലാണ് കൊണ്ടാക്കിയത്, ദിയ ഉണ്ടായിരുന്നു കൂടെ, അഫ്സലാണ് കൊണ്ടാക്കിയത്. അപ്പോൾ അത് എന്നോട് കുറേ പേര് ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സോറി, അതുകൊണ്ടാണ് ഞാൻ പറയാത്ത കാര്യം. അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ഇന്ന് ഔട്ടാക്കിയത് കൊണ്ടാണ് ഞാനിപ്പോഴും ഇതെടുത്ത് പറയുന്നത്. അപ്പോൾ അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, നമ്മൾ അതിൽ കിടന്ന് ഒരുപാട് ഇതാക്കണ്ട. ഇനി അവർ വന്നിട്ട് ബാക്കി ഞാൻ കുറേ താഴ്ന്നു പോയി വോയിസ്, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇനി അവർ വന്നിട്ട് അത് തീരുമാനിക്കും. ഇത് not A game, അവരിത് വന്നിട്ട് തീരുമാനിക്കട്ടെ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ബാക്കി 30 ദിവസമുണ്ട്, അത് കഴിഞ്ഞ് ജാസ്മിൻ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കട്ടെ, നമ്മൾ വെറുതെ വിടുക. അപ്പോൾ നോക്കാം, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.